രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഇറക്കിയിട്ടുള്ള പ്രസ്താവന നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഏറ്റുപിടിച്ചിട്ടുണ്ട്. ആ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ മാധ്യമങ്ങൾ സകലതും വാർത്തയാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ kerala ത്തിലെ മുസ്ലിം ലീഗിന് എതിരായതുകൊണ്ട് തന്നെയാണ്. ആദ്യം narendra modi പറഞ്ഞിട്ടുള്ള പ്രസ്താവനയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മുസ്ലിം ലീഗ് ആശയങ്ങളാണ് congress പ്രകടന പത്രികയിലുള്ളത്. തിരഞ്ഞെടുപ്പ് ജയിക്കാനല്ല, അഴിമതിക്കാർക്ക് വേണ്ടിയാണ് അവർ റാലി നടത്തുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇത് നമ്മുടെ മാധ്യമങ്ങളിലൂടെ വന്ന സമയത്ത് മുസ്ലിം ലീഗ് അനുഭാവികള് വളരെ വലിയ രീതിയിൽ ഇതിനെതിരെ കമന്റുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ കമന്റുകളും ബോധമുള്ളവൻ വായിച്ചാൽ പൊട്ടിച്ചിരിക്കാനേ തോന്നുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് ആ ഒരു കമന്റ് ഞാനിവിടെ ഉദാഹരണത്തിന് കൊടുക്കും. അതിനു മുമ്പായിട്ട് വളരെ ഗൗരവമുള്ളൊരു വിഷയം എന്ന് പറയുന്നത് narendra modi പറഞ്ഞിട്ടുള്ളതിലെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, നമുക്കറിയാം ഇന്ത്യൻ നാഷണൽ congress നമ്മുടെ രാജ്യം ഭരിച്ചിരുന്ന കാലഘട്ടത്തിലൊക്കെ കോൺഗ്രസിൻ്റെതായിട്ടുള്ള ആശയങ്ങളായിരുന്നു കുറച്ചു കാലത്തെങ്കിലും ഉയർത്തിപ്പിടിച്ചിരുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ കാലഘട്ടത്തിൽ മുസ്ലിം ലീഗ് ആശയങ്ങൾ തന്നെയാണ് രാജ്യത്തെന്നും ഈ congress ഉയർത്തിപ്പിടിക്കുന്നത് എന്നതിൽ എന്തെങ്കിലും ഒരു തെറ്റു പറയാൻ സാധിക്കുമോ? ഈ മുസ്ലിം ലീഗിന്റെ ആശയങ്ങൾ തന്നെ ഏറ്റുപിടിച്ചാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒക്കെ മുന്നോട്ട് പോകുന്നത്. കാരണം രാഹുൽ ഗാന്ധിക്ക് ജയിക്കണമെങ്കിൽ ഈ മുസ്ലിം ലീഗിന്റെ വോട്ട് വേണമേ. ഈ വയനാട്ടിൽ നിന്ന് ആ വോട്ട് കിട്ടിയാലേ അവർ ജയിക്കൂ. പിന്നെ ആ മുസ്ലിം ലീഗിന്റെ ആശയങ്ങൾ അവർ ഉയർത്തിപ്പിടിക്കാതിരിക്കുമോ എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. ഇനി നമുക്ക് ആ ഒരു കമന്റിലേക്ക് വരാം. ഞാനിവിടെ ഒരു കമന്റ് കൊടുത്തിട്ടുണ്ട്, ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. 500-ലധികം ആളുകളാണ് അതിനൊക്കെ ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതേപോലെ ഒരുപാട് കമന്റുകളുണ്ട്, ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു പ്രധാനമന്ത്രി മതം പറഞ്ഞ് വോട്ട് പിടിക്കേണ്ട ഗതികേട്. ഒരു മുസ്ലിം ലീഗാണ്. വ്യക്തിയുടെ പേര് എന്ന് പറയുന്നത് ഷബീർ ഷംസുദ്ദീൻ എന്നാണ്. നമുക്ക് ആ ഒരു വ്യക്തി ഇട്ടതും അതേപോലെ തന്നെ സകല ആളുകളും പറഞ്ഞിട്ടുള്ളതിനോട് കൃത്യമായിട്ട് മറുപടി പറയാൻ സാധിക്കും. ഈ മുസ്ലിം ലീഗ് എങ്ങനെയാണൊരു മതേതര പാർട്ടിയാവുന്നത്? ആ മുസ്ലിം ലീഗിന് വേണ്ടി വാദിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഇതൊക്കെ വിളിച്ചു പറയാൻ സാധിക്കുക? മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് രാജ്യത്ത് 2000-ലധികം പാർട്ടികളിലുള്ളതിൽ മതം വെച്ച് പേരിട്ട ഒരേ ഒരു പാർട്ടി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗുകാർ പറയുന്നത് അവർ മതേതരവാദികളാണ് എന്നാണ്. ആരെങ്കിലും അത് വിശ്വസിക്കുമോ? മതത്തിന്റെ പേരിട്ടുകൊണ്ട് ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ട് ആ ഒരു മതേതരത്തെ ഫ്ലെക്സ് ബോർഡ് മതേതരത്വം എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. കാരണം ഫ്ലെക്സ് ബോർഡിലൊക്കെ ഇങ്ങനെ എഴുതി വെക്കാം മതേതര പാർട്ടി എന്ന്. അതിലപ്പുറം അതിന് എന്തെങ്കിലും ഒരു വില ബോധമുള്ളവർ കൊടുക്കുമോ? ഇവരാണ് ഈ ഒരു തരത്തിലൊക്കെ വർഗീയവാദി എന്നൊക്കെ പറയുന്നത്. ആരാണിവിടെ വർഗീയപരമായിട്ട് പേരൊക്കെ ഇട്ട് മുന്നോട്ട് പോകുന്നത്? മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്, ഈ മുസ്ലിം ലീഗിന് രാജ്യത്തെ മുസ്ലിങ്ങൾ പുല്ലുവിലയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, kerala ത്തിനേക്കാൾ ജനസംഖ്യ ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങളുണ്ട്. പക്ഷേ muslim league ആകെയുള്ളത് മലബാറിൽ മാത്രമാണ്. ഈ മുസ്ലിം ലീഗിനൊക്കെ ഇന്ത്യൻ യൂണിയൻ muslim league എന്നല്ല പേരിടേണ്ടത്, മലബാർ ഏരിയ muslim league എന്ന് മാത്രമേ പേര് ഇടേണ്ടതുള്ളൂ. മുസ്ലിങ്ങൾക്കിടയിൽ പോലും കൃത്യമായിട്ടൊരു സ്വാധീനമില്ലാത്ത പാർട്ടി മാത്രമാണ് muslim league. ആ മുസ്ലിം ലീഗിന്റെ ആളുകളാണ് മോദി വർഗീയവാദി എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ആരെങ്കിലും അംഗീകരിക്കുമോ? നിങ്ങളൊക്കെ എത്ര കാലം മുസ്ലിങ്ങളെ മോദി ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നടക്കും? കാരണം ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത് ഈ രാജ്യത്താണ്. ഈ രാജ്യത്ത് 10 വർഷത്തോളമായിട്ട് രാജ്യത്ത് Narendra modi അതേപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് അടക്കി ഭരിച്ച് മുന്നോട്ട് പോവുകയാണ്. എന്നിട്ട് ഞാൻ ഉൾപ്പെടെയുള്ള മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾക്ക് ഇവിടെ ആരാധന നടത്താൻ സാധിക്കുന്നില്ലേ? വളരെ സമാധാനത്തോടു കൂടിയിട്ട് ഇവിടെ സകല ആരാധനകളും നടത്തി മുന്നോട്ട് പോവാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. ഇനി എത്ര കാലം ഈ muslim league സംവിധാനങ്ങളും അതിന് കൂടെ നടക്കുന്ന ആളുകളും മുസ്ലിങ്ങളെ മോദി ഉപദ്രവിക്കുമോ എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? ഇവിടെ ഓരോ മുസൽമാനും സമാധാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതേസമയം തീവ്രചിന്താഗതിക്കാരായിട്ടുള്ള ഭീകരവാദികളെ അനുകൂലിക്കുന്ന സകല ആളുകളെയും ജയിലറകളിൽ അടയ്ക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് മുസ്ലിം മതമെന്നൊന്നുമില്ല, രാജ്യത്താര് ഭീകരവാദ ആക്രമണങ്ങളെ അനുകൂലിക്കുന്നോ തീവ്ര ചിന്താഗതിക്കാരായിട്ട് ആളുകൾക്കൊപ്പം നിൽക്കുന്നോ അവരെയൊക്കെ തന്നെ ഇന്ത്യൻ നിയമപ്രകാരം ശിക്ഷിക്കല് നാളുകളിലും തുടരുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തീവ്ര ചിന്താഗതിക്കാർ Narendra modi അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊന്നും പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിൽ പോലും സുബോധമുള്ള ആളുകൾ അംഗീകരിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞപ്പോൾ kerala ത്തിൽ കൂട്ടമായിട്ട് വന്നിട്ട് Narendra modi അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കുമോ? ഇന്ത്യൻ നാഷണൽ congress എന്ന് മുസ്ലിം ലീഗിന്റെ ആശയങ്ങൾ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനൊരൊറ്റ കാരണം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ നിന്നെങ്കിലും ജയിക്കണമെന്നുള്ളത് കൊണ്ടു തന്നെയാണ്.